ഹായ്, ഇന്നലത്തെ ഷോർട്ട് വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നേ. കുറേ കമൻറ്റ് വന്നിട്ടുണ്ട്, ചേച്ചി ഇതിൻ്റെ ബാക്കിയായിട്ട് നാളെ 12 മണിക്ക് തന്നെ ലോങ് വീഡിയോ ഇട്ടേക്കണം കേട്ടോ, ഞങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നും പറഞ്ഞുകൊണ്ട്. ഞാൻ എൻ്റെ അമ്മച്ചിക്ക് സുഖമില്ലാതായി പോയതുകൊണ്ട് ഇത്തിരി താമസിക്കും കേട്ടോ വീഡിയോ വരാനായിട്ട്. ഇപ്പം തന്നെ 11:30 എങ്കിലും പരമാവധി നേരത്തെ ഞാൻ വീഡിയോ ഇടും. ഇന്നലെ പറഞ്ഞതുപോലെ നിങ്ങളെല്ലാവരും ചെയ്തിരുന്നോ? 12 12 ആയിക്കോട്ടെ, മറ്റ് നമ്പേഴ്സിൻ്റെ വീഡിയോ ആയിക്കോട്ടെ, ഏത് വീഡിയോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ചെയ്തിട്ട് ഫലം കിട്ടിയിട്ടില്ല എന്നുള്ളവർ കുറേ പേര് വന്ന് എന്നോട് വന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിത് അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോയാന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവർക്കെന്നല്ല, ഇത് ആർക്കു വേണേലും ചെയ്ത് ഫലം കാണാവുന്നതാണ് കേട്ടോ. ആദ്യമേ തന്നെ ഞാനൊരു കാര്യം പറയാം. നമ്മുടെ കുറവുകൾ എന്തൊക്കെയുണ്ടെന്ന് നമ്മൾ തന്നെ ഒന്ന് മനസ്സിനോടൊന്ന് ചോദിച്ചു നോക്കുക, ഒന്ന് വിലയിരുത്തി നോക്കിക്കേ. നമ്മൾ എന്ത് കാര്യമായിക്കോട്ടെ, നമ്മൾ അന്യൻ്റെ ഉയർച്ചയിൽ ഒരിക്കലും നമ്മൾ അസൂയപ്പെടാൻ പാടില്ല. അന്യൻ്റെ വസ്തുവകകളൊന്നും നമ്മൾ ആഗ്രഹിക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം കാര്യത്തിനല്ലാതെ നമ്മളിപ്പോൾ ഒരു ആരും ഹരിചന്ദ്രൻ്റെ മക്കളൊന്നും അല്ല, ആരും ഹരിചന്ദ്രൻ്റെ വലതും ഇടതും ഒന്നും ഇരിപ്പില്ല. നമ്മൾ താൽക്കാലിക നിലനിൽപ്പിന് നമ്മുടെ വ്യക്തിപരമായ കാര്യത്തിന് എന്തെങ്കിലും ഒരു ചെറിയൊരു കള്ളത്തരം പറഞ്ഞാൽ അത് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ മറ്റുള്ളവരെ കൊള്ളിച്ച് മറ്റുള്ളവർക്ക് പഴി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും ഒരു കള്ളത്തരവും ഒരു മോഷണവും ഒന്നും ആരുടെയും തലയിൽ കെട്ടിവെക്കരുത്. അതൊക്കെ വലിയ പാവങ്ങളാണ്, തിരുത്താൻ പറ്റാത്ത പാവങ്ങളാണ്. ശരിയല്ലേ? ഒരാളൊരു സാധനം മോഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ വേറൊരു വീട്ടിൽ ആ പുള്ളി ചെന്ന് കഴിയുമ്പോൾ ആ കാഴ്ചപ്പാടിലല്ലേ കാണുള്ളൂ. അതുകൊണ്ട് പരമാവധി നമ്മൾ സത്യസന്ധരായി തന്നെ ജീവിക്കാൻ നോക്കണം. അല്ലാതെ നമ്മുടെ താൽക്കാലിക ആവശ്യത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് വഴി കിടന്നു കിട്ടി, അല്ലെ ആരുടെയെങ്കിലും ഒരു വസ്തു എടുത്തു, അത് താൽക്കാലിക ആവശ്യങ്ങൾ മാത്രമേ നമ്മളെ നടക്കുകയുള്ളൂ. പക്ഷേ അതിൻ്റെ ഇരട്ടിയുണ്ടല്ലോ നമ്മുടെ കയ്യിൽ നിന്ന് പോകും, അല്ലെ നമ്മുടെ മക്കളായിട്ട് അല്ലെ നമ്മുടെ കുടുംബമായിട്ട് അത് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ, അന്യൻ്റെ വസ്തുവകകളൊന്നും ആഗ്രഹിക്കരുത്. ഇച്ചിരി കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായെന്നിരിക്കൂന്നേ, അതൊക്കെ ഉണ്ടല്ലോ നമ്മൾ തരണം ചെയ്ത് ജീവിക്കുന്നവനാ മനുഷ്യൻ. അല്ലാതെ ആരുടെയും പിടിച്ചു പറിച്ച് മോഹിച്ചിട്ട് ഒന്നും ജീവിക്കാൻ നിൽക്കരുത്. അപ്പം ഞാൻ വീഡിയോയിലോട്ട് വരാം. അപ്പം ഈ ചെയ്തിട്ട് ഫലിക്കാത്തവരും ഇനിയും വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് കാര്യം സാധിക്കണം എന്നുള്ളവർക്കും വേണ്ടിയിട്ടൊരു എന്താ പറയുക, ഒരത്ഭുതകരമായ ഒരു വഴിപാടായത് കേട്ടോ. അപ്പം ഞാൻ ഈ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്യണം. ഇന്നലെ ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞിരുന്നു, ഇത് നമ്മൾ നേർച്ചയുടെ പ്രാർത്ഥന തുടങ്ങുന്നതിൻ്റെ ഒരു ദിവസം മുമ്പേ നമ്മൾ ഈ കാര്യം ചെയ്യണം. എന്താണെന്ന് ചോദിച്ചാൽ വൈകിട്ട് എന്തായാലും നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞ് നമ്മൾ കുളിച്ച് റെഡിയായിരിക്കുമല്ലോ. അതിനുശേഷം വൈകിട്ടത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നമ്മൾ പല്ലുമൊക്കെ തേച്ച് കയ്യും മുഖവും ഒക്കെ കഴുകിയിട്ട് വന്ന് കിടക്കാൻ നേരത്ത് വന്നേച്ചിട്ട് ചെയ്യേണ്ട കാര്യമായിരുന്നു ഇന്നലെ ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞ പോലെയൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞ എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. എന്നാലും ഇന്നലെ എൻ്റെ വീഡിയോ കാണാത്തവർക്കും അത് മനസ്സിലാകാത്തവർക്കും അല്ല ചെയ്യാത്തവർക്കും വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ പറയാം. 5 രൂപയുടെ ഒരു കോയിന്, 2 രൂപയുടെ വെച്ച് 2 കോയിന്, ഓരോ രൂപയുടെയും 2 കോയിന്, മൊത്തം അപ്പം 11 രൂപയായി.
ആ 11 രൂപ ഇങ്ങനെ തന്നെ എടുക്കണം. അല്ലാതെ 5 രൂപ കോയിൻ രണ്ടെണ്ണോ 1 രൂപയുടെ ഒരെണ്ണം എടുത്ത് 11 ആക്കാൻ നിൽക്കല്ലേ, അതുപോലെ 2 രൂപ കോയിനും എടുത്ത് ഇങ്ങനെ ആക്കാൻ നിൽക്കല്ലേ. ഞാൻ ഈ പറഞ്ഞ രീതിക്ക് തന്നെ കോയിൻ എടുക്കണം. ഈ കോയിൻ എടുത്ത് ഇന്നലെ നിങ്ങളെല്ലാവരും എടുത്തിട്ടുണ്ടല്ലോ. ഈ കോയിൻ എടുത്തിട്ട് ഇതാ ഇതുപോലെ നിങ്ങൾ പൊതിഞ്ഞ് നിങ്ങൾ കിടക്കുന്ന പില്ലോടടിയിൽ വെക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്നിപ്പം ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, രാത്രിയിൽ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കയ്യും വായും മുഖവുമൊക്കെ കഴുകി നമ്മൾ വന്നിരുന്ന് കിടക്കുന്നിടത്ത് എവിടെയാണേലും വലിയ നോയമ്പോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പകലിറച്ചിയും മീനും ഒക്കെ നിങ്ങൾ കഴിച്ചോ, കുഴപ്പമില്ല. പക്ഷേങ്കിൽ വൈകിട്ട്, അതായത് ഒരു 3 മണിക്ക് ശേഷം നമ്മൾ ഇറച്ചി, മീന്, മുട്ട ഇതൊന്നും കഴിക്കരുത്. പ്രത്യേകം ഞാനൊരു കാര്യം പറയാം, 21 ദിവസം മസ്റ്റായിട്ടും ശരീര നോയമ്പുണ്ടാവണേ. അതാണ് ഇതിൻ്റെ അകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ പീരിയഡ്സ് ആയിട്ടുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ഒന്നേ തൊട്ട് തുടങ്ങണം കേട്ടോ. ശരീര നോയമ്പ് മസ്റ്റാണ്. വയറ്റിലോട്ട് പോകുന്ന ഭക്ഷണത്തിൻ്റെ അല്ല കേട്ടോ പ്രശ്നം. അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇറച്ചിയോ മീനോ മുട്ടയോ നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് കഴിക്കാം. പക്ഷേ ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ശേഷം ഇതൊന്നും കഴിക്കരുത് കേട്ടോ. 3 മണി എന്ന് പറയുമ്പോൾ നിങ്ങൾ കൂട്ടിക്കോ, 3, 4, 5, 6, 7, 8, 9, 10. 10 മണിക്ക് ശേഷമാണ് നിങ്ങളോട് ഞാനിത് ചെയ്യാൻ പറഞ്ഞേക്കുന്നത്. രാത്രി 10-ന് ശേഷം ഇത് ചെയ്യാവുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ 8 മണിക്ക് പോയി കിടക്കാൻ പോയി എന്ന് പറഞ്ഞ് അന്നേരം ഇത് ചെയ്യാൻ നിൽക്കരുത്. എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ഉച്ചയ്ക്ക് കഴിച്ച ഇറച്ചിയോ മീനോ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, ഇത് ദഹിച്ച് തീരണമെങ്കിൽ 7 മണിക്കൂർ 8 മണിക്കൂറാകും. അതുകൊണ്ടാണ് ഞാൻ വളരെ വ്യക്തമായിട്ടിത് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. എന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ കൈയും മുഖമൊക്കെ ശുദ്ധവൃത്തി വരുത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പില്ലോടടിയിൽ നിന്ന് ഇതാണ്ട് ഈ കോയിൻ ഇങ്ങനെ എടുക്കുക, എടുത്തിങ്ങനെ കൈ ചുരുട്ടി പിടിക്കുക. എന്ന് വെച്ചിട്ട് ഇതാണ്ട് ഇങ്ങനെ ചങ്കോട് ചേർത്ത് വെച്ചിട്ട് നമ്മുടെ വിഘ്നങ്ങളൊക്കെ അകറ്റുന്നതാരാ? വിഘ്നേശ്വരൻ. വിഘ്നേശ്വരനോട് പ്രാർത്ഥിക്കുക, എൻ്റെ വിഘ്നേശ്വര, എൻ്റെ കുറവുകളൊക്കെ എന്നിൽ നിന്ന് മാറണം. ഞാൻ ഒരുപാട് കുറവുകളുള്ള ഒരാളാണ്, കുറ്റങ്ങളും കുറവുകളും ഒന്നുമില്ലാത്തവരാരുമില്ല. എങ്കിലും വിഘ്നേശ്വരനോട് നമ്മുടെ കുറവ് വശങ്ങൾ ഏറ്റു പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കാര്യമാണോ സാധിക്കാനുള്ളത് ആ കാര്യം ഈ 21 ദിവസത്തിനുള്ളിൽ എനിക്ക് സാധിച്ചു തരണം. എന്നെ സഹായിക്കാനായിട്ട് എനിക്ക് മറ്റാരുമില്ല. അതുകൊണ്ട് എൻ്റെ ഈ പ്രാർത്ഥന കേൾക്കണം, എൻ്റെ കുറവ് വശങ്ങളിലൊന്നും കണക്കാക്കരുതെന്നും പറഞ്ഞ് നിങ്ങളുടെ രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിച്ചോളുക വിഘ്നേശ്വരനോട്. എന്നിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നവർ തന്നെ, അല്ല ഇപ്പം ഞാനിപ്പോൾ ഉദാഹരണം പറയാം. ഇപ്പം നമ്മുടെ ഒരു കുഞ്ഞിനൊരു അസുഖമാണ്, മാറാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ചികിത്സിച്ചിട്ട് കുറയുന്നില്ല, എന്തുമായിക്കോട്ടെ, അല്ലെ കടഭാരമായിക്കോട്ടെ, അല്ലെ കൊടുത്ത കാശ് തിരിച്ചു കിട്ടാനാന്ന് ഓർത്തോട്ടെ, അല്ലെ മക്കളുടെ കല്യാണമായിക്കോട്ടെ, വസ്തുവിൽപ്പന ആയിക്കോട്ടെ, എന്ത് കാര്യവും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വിഘ്നങ്ങൾ മൊത്തം മാറ്റി കിട്ടും. എന്നിട്ടിപ്പം കുഞ്ഞിനാണ് വേണ്ടിയിട്ടാണ് ഒരു അസുഖക്കാരത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നെങ്കിൽ അമ്മ ഇതുപോലെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക, കുഞ്ഞിനോടും പറയുക, വിഘ്നേശ്വരനോട് പ്രാർത്ഥിക്കാറുണ്ട്. അമ്മയുടെ പ്രാർത്ഥന കഴിയുമ്പം ഈ കോയിൻ കൊണ്ടുപോയിട്ട് ഇത് ഞാനീ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ഇടണം. ഇങ്ങനെ വലത്തോട്ട് ഇങ്ങനെ വന്ന് ഒഴിയുക. എന്നുവെച്ചിട്ട് ഇങ്ങനെ ഈ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ വലത്ത് വശത്തെ കാലിൻ്റെ അടുത്തിടുക. അടുത്ത പ്രാവശ്യം എന്താ ചെയ്യേണ്ടത്? ഇത് വലത്തൂന്ന് ഇങ്ങനെ ഇടത്തോട്ട് കൊണ്ടുവരിക. കൊണ്ടുവന്നിട്ട് ഈ ഇടത്ത് വശത്തൂന്ന് ഇങ്ങനെ ഇടത്ത് കാലിൻ്റെ ഇല കൊണ്ടുപോയി പാദം പരത്തി കൊണ്ടുപോയി മുട്ടിക്കണം. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടത്? നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുക. ഒന്നുകൂടെ കൈ നമ്മുടെ ചങ്കിൽ വെച്ച് വിഘ്നേശ്വരനോട് പ്രാർത്ഥിച്ചിട്ട് ഇതാണ്ടെ നിറകം തലയിൽ ഇങ്ങനെ വെക്കുക. വെച്ചിട്ടിങ്ങനെ 3 പ്രാവശ്യം ഇങ്ങനെ ഒഴിയുക. മൂന്നാമത്തെ ഒഴിച്ചിൽ ഇതേ ഇങ്ങനെ നേരെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് പാദത്തിൻ്റെ ഭാഗം വരെ കൊണ്ടുവന്ന് മുട്ടിച്ചിട്ട് ഈ കോയിൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുഞ്ഞു കിടക്കുന്ന പില്ലോയുടെ അടിയിൽ വെക്കുക. എന്നുവെച്ചിട്ട് പിറ്റേ ദിവസവും ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ആവർത്തിക്കണം. 21 ദിവസം ഇങ്ങനെ ചെയ്തേച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ കോയിൻ കൊണ്ടുപോയി വിഘ്നേശ്വരൻ്റെ അമ്പലത്തിലെ കാണിക്ക വഞ്ചിയിൽ കൊണ്ടുപോയി നിക്ഷേപിക്കണം. അല്ലാതെ നമ്മളിത് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും വേണ്ടിയിട്ട് ഉപയോഗിക്കരുത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വളരെ വ്യക്തമാകുന്നുണ്ടല്ലോ. ഈ 21 ദിവസവും നമ്മൾ വളരെ പ്രാർത്ഥനയോടും മറ്റുള്ളവരുടെ ഉയർച്ചയിലും താഴ്ചയിലും ഒന്നും നമ്മൾ കുശുമ്പിക്കരുത്. ഏറ്റവും വേണ്ടത് പ്രാർത്ഥനയെ കഴിഞ്ഞൊക്കെ ഉപരി നമുക്ക് വേണ്ടത് നമ്മുടെ മനഃശുദ്ധിയാണ്. മനഃശുദ്ധിയില്ലാതെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. നമ്മളിപ്പോൾ രാവിലെ ഒരാളോട് പിണങ്ങിയിട്ടുണ്ടെങ്കിൽ അവരിങ്ങോട്ട് വന്ന് മിണ്ടണ്ടാന്നേ, നമ്മൾ അങ്ങോട്ട് കയറി മിണ്ടിക്കോണം. നമുക്ക് ദൂരെ കിടക്കുന്ന ബന്ധുക്കളെ കഴിഞ്ഞ് നമുക്ക് നമ്മുടെ അയൽവക്കത്ത് കിടക്കുന്നവരാവശ്യമല്ലേ. നമ്മൾ പറയും ദൂരത്തെ ബന്ധുവിനെ കഴിഞ്ഞ് എത്രയോ നല്ലതാ അയൽവക്കത്തെ ശത്രുക്കളെന്ന്. നമുക്കൊരാവശ്യം വന്നു നമ്മൾ വലിയ അയ്യോ പൊത്തോന്ന് കരഞ്ഞിട്ട് നമ്മുടെ അയൽവാസികളെ ഉണ്ടാവുള്ളൂ. അപ്പം എപ്പോഴും നമ്മുടെ അയൽവക്കം നന്നായി കിടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥനയിലൊക്കെ നമ്മൾ അവരെ ഉൾപ്പെടുത്തണം. ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ടാറ്റാ.